നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഉടനെയുള്ള ഗ്രഹമാറ്റമാണ് വ്യാഴമാറ്റവും രാഹുകേതു മാറ്റവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് പറയുന്ന വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രാഹുകേതു മാറ്റം കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങളും അപ്ലോഡ് ചെയ്തു വരുന്നു. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുകയും വേണം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കുന്നതിന് മുൻപായി ഈ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. ഇടവത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, മീനത്തിൽ ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നിവയും സ്ഥിതി ചെയ്യുന്നു. മെയ് ഏഴിന് ബുധൻ മേടം രാശിയിലേക്കും പിന്നീട് മെയ് ഇരുപത്തിമൂന്നിന് ഇടവം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. മെയ് പതിനാലിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും മെയ് പതിനെട്ടിന് രാഹു കുംഭത്തിലേക്കും കേതു ചിങ്ങത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും എന്തെല്ലാം ഫലങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ ആദ്യ പകുതിയായിരിക്കും രണ്ടാം പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം ഉയർച്ചകൾ ഉണ്ടാകും. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കുന്നതിനും പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ചെയ്യുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും വൻ ലാഭങ്ങളും പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്കും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കുന്നതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ ചില കാര്യതടസ്സങ്ങളും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. തൻ്റെ പ്രവർത്തന മേഖലയിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. രണ്ടാം പകുതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ചിലവുകൾ വർദ്ധിക്കുവാനും പല രീതിയിലും ധനനഷ്ടമുണ്ടാകാനും ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
നല്ല ക്ഷമയോടെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. കുടുംബത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. യാത്രകളിൽ ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ഹനുമാൻ ചാലിസ ജപിക്കുകയും അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ രണ്ടാം പകുതിയായിരിക്കും ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. ശമ്പള വർധനവ്, പ്രൊമോഷൻ എന്നിവ ലഭിക്കുന്നതാണ്. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ച് മുന്നോട്ടു പോകാനാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ മാറി വരുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി യോജിച്ചു വരുന്നതായി കാണാം. മാനസിക പ്രയാസങ്ങളെല്ലാം വിട്ടുമാറി പോകുന്നതാണ്. ലോണുകൾ അടച്ചു തീർക്കാനുള്ളവ പ്ലാനുകളും പദ്ധതികളും പ്രാവർത്തികമാക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതാണ്. ചിട്ടി വഴിയോ ലോട്ടറി വഴിയോ ധനാഗമനം പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം അനുകൂലമായ മാസക്കാലമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. രാഷ്ട്രീയക്കാർക്കും മാധ്യമപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കും. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതി തൊട്ട് ദൈവാധീന കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാനാകും. രോഗശമനം ഉണ്ടാകും. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളോ പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ശിവഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന സമർപ്പിക്കുക. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ രണ്ടാം പകുതിയായിരിക്കും ഒന്നാം പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹസാധ്യമുണ്ടാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. വിദ്യാഭ്യാസ ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകാനും സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. തന്മൂലം മാനസിക പ്രയാസങ്ങൾക്കും ഇടയാകും.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ആണെങ്കിലും എല്ലാ ഇടപാടുകളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായി ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ക്ഷമ ശീലമാക്കുക. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ഗണപതിക്ക് കറുകമാലയും സമർപ്പിച്ച് മുന്നോട്ടു പോവുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ ആദ്യ പകുതിയായിരിക്കും രണ്ടാം പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. ആദ്യ പകുതിയിൽ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾക്ക് ഇടയാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തനിക്ക് അനുയോജ്യമായവ തന്നെ തീരുമാനമാകുന്നതാണ്. വിദേശ ജോലിക്കായി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയക്കാരെയും പൊതുപ്രവർത്തകരെയും മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. രണ്ടാം പകുതിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും വസ്തു വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധിക്കുന്ന ഒരു മാസക്കാലമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉഷ്ണരോഗങ്ങളും നേത്രസംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. രക്തദൂഷ്യങ്ങൾക്കും ഇടയാകും. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ രണ്ടാം പകുതിയായിരിക്കും ഒന്നാം പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. സ്ഥാനമാന ലാഭം, ഉയർച്ച, മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാനും ആകും. രണ്ടാം പകുതിയിൽ സാമ്പത്തിക പ്രതിസന്ധികൾ മാറി ഒരു ആശ്വാസം ലഭിക്കുന്നതാണ്.
കടബാധ്യതകളിൽ നിന്നും മോചനം ഉണ്ടാകും. കൂടുതൽ ശുഭഫലങ്ങൾ രണ്ടാം പകുതിയിൽ കാണാനാകും. സാമ്പത്തിക പ്രയാസങ്ങൾ മാറി വരുന്നതായും കാണാം. ആരോഗ്യ വിഷയങ്ങളിലും ആശ്വാസം ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ മാസം പരിഹാരം കാണാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും ദൈവാധീനത്താൽ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. അപ്രതീക്ഷിതമായി ധനനേട്ടമുണ്ടാകാനും ഐശ്വര്യങ്ങളും പേരും പ്രശസ്തിയും കീർത്തിയും ഉണ്ടാകുന്നതാണ്. ഏതൊരു പ്രവർത്തന മേഖലയിലാണെങ്കിലും നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും തൻ്റെ വാക്കുകൾ പാലിക്കുവാൻ സാധിക്കും. ഇതുവരെ പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട് എങ്കിൽ അവയ്ക്കെല്ലാം ഒരു ആശ്വാസം ലഭിക്കുന്ന മാസമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. എന്നാൽ പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപമാനിതരാകാൻ ഇടയുണ്ട്. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മഹാവിഷ്ണുവിന് തൃക്കൈ വെണ്ണ, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. തുലാക്കൂർ. ചിത്രയുടെ അവസാന പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ രണ്ടാം പകുതിയായിരിക്കും ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും പേരും പ്രശസ്തിയും ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ വന്നു ചേരും. സ്ഥാനമാനങ്ങളും ഉന്നതിയും തൊഴിലിടത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാനും ആകും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും കർമ്മരംഗത്തും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി വരാനും കടബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകാനും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. വീട് വാങ്ങുന്നതിനും വസ്തു ക്രയവിക്രയങ്ങൾ ചെയ്ത് സാമ്പത്തിക ബാധ്യതകൾ വീട്ടി വരുവാനും വാഹനം മാറി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പലവിധ പ്രതിസന്ധികളും വിഷമതകളും അനുഭവിച്ചു പോന്നിരുന്നവർക്ക് രണ്ടാം പകുതിയോടെ കാര്യങ്ങൾക്ക് പ്രകടമായ മാറ്റമുണ്ടാകും. ബന്ധുക്കൾ വഴിയും സുഹൃത്തുക്കൾ വഴിയും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നത് വഴി നിക്ഷേപങ്ങളും വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടായി വരുന്നതാണ്. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതിനും തന്മൂലം സന്തോഷവും സമാധാനവും ഉണ്ടാകും. രണ്ടാം പകുതിയിൽ ചിട്ടികൾക്ക് അനുമതി ലഭിക്കുന്നതിനും ലോട്ടറിയും പരീക്ഷിക്കാവുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹം നടന്നു കാണുന്നതിനും അവർക്ക് പുതിയ ജോലി ലഭിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസം തരപ്പെടുന്നത് വഴിയും വിദേശയാത്രയും സാധിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയില്ല. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ ആദ്യ പകുതിയായിരിക്കും രണ്ടാം പകുതിയേക്കാൾ മെച്ചം. ആദ്യ പകുതിയിൽ സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന മാസമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാനാകും. പ്രണയിതാക്കളുടെ ഇടയിലും ബന്ധം ഊഷ്മളമായിരിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ ചില കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ദൈവാധീനക്കുറവും അനുഭവപ്പെടും. ബിസിനസ് രംഗത്തും കർമ്മരംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അംഗീകാരവും ആദരവും വർദ്ധിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിലെ എല്ലാ കാര്യങ്ങളിലും കാലതാമസം നേരിടും. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും നെഞ്ചെരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്.
ഭദ്രകാളി ദേവിക്ക് കടുംപായസം, ഗണപതിക്ക് കറുകമാലയും സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും ആദരവും ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാരെയും പൊതുപ്രവർത്തകരെയും ജനങ്ങൾ അംഗീകരിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയും അവയിൽ ഉയർച്ചകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാനിരിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ഇവയെല്ലാം സ്വന്തമാക്കുന്നതിനും ക്രയവിക്രയങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങളും ഉണ്ടാകും. ആദ്യ ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നതായി കാണാം. ആദ്യ പകുതിയിൽ ചെറിയ കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്നാൽ രണ്ടാം പകുതിയിൽ വിദ്യാർത്ഥികൾക്കാണെങ്കിലും നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി വരുന്നതായി കാണാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങളും ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂർ. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ ആദ്യ പകുതിയായിരിക്കും രണ്ടാം പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും സന്തോഷ അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ചയും സ്ഥാനമാനങ്ങളും ഉണ്ടാകും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശയാത്രയ്ക്കായി ഒരുങ്ങുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് സംബന്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും അവയിൽ നിന്നെല്ലാം നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കാര്യതടസ്സങ്ങളോ മനപ്രയാസങ്ങളും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ലോണുകൾക്ക് അനുമതി ലഭിക്കുന്നതിനും വിദേശ പഠനവും സാധ്യമാകും. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉഷ്ണരോഗങ്ങളും നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഉദരസംബന്ധമായ അസ്വസ്ഥതകളും വന്നു ചേർന്നേക്കാം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലമാണ്. എല്ലാ കാര്യത്തിലും ഒരു ആഗ്രഹ സാഫല്യം ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല മാസക്കാലമാണ്. എല്ലാ തടസ്സങ്ങളും മാറി വരുന്നതായി കാണാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് പലവിധ സൗഭാഗ്യങ്ങളും ഉണ്ടായി വരുന്നതിൽ നിന്ന് സന്തോഷിക്കാനും ആകും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിനും വിദേശയാത്ര സാഫല്യമാകുന്നത് വഴിയും സന്തോഷിക്കാനാകും. കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തനിക്ക് അനുയോജ്യമായവ വന്നു ചേരുന്നതിനും തീരുമാനമാകാനും ഇടയുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മറ്റുള്ളവരുടെ അംഗീകാരവും ആദരവും ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. വിദേശയാത്രയും തരപ്പെടാം. അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. തൻ്റെ വാക്കുകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങളും യൂറിനറി ഇൻഫെക്ഷൻസ് പോലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന മനപ്രയാസങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം.
ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശമനം ഉണ്ടാകും. പലവിധ ഗുണാനുഭവങ്ങളും ഉണ്ടാകും. തൊഴിലിടത്ത് സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, ഉന്നതി എന്നിവ പ്രതീക്ഷിക്കാം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തനിക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ആദ്യ പകുതിയിൽ ചില കാര്യതടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതാണ്. തന്മൂലം മനപ്രയാസങ്ങൾക്കും ഇടയാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നുപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. ഉദരസംബന്ധമായ ക്ലേശങ്ങളും കണ്ണ്, പല്ല്, ചെവി സംബന്ധമായ ചില ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞളഭിഷേകം, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് മെയ് മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും അറിഞ്ഞിരിക്കേണ്ടത്. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.